യോശുവ അദ്ധ്യായം 8. അനന്തരം ദൈവം യോശുവയോട് അരുളിച്ചെയ്തു, ഭയപ്പെടരുത്, ഇളകുകയും അരുത്. സൈന്യത്തെ എല്ലാം കൂട്ടി പുറപ്പെട്ട് ഹായിയിലേക്ക് ചെന്ന് യുദ്ധം ചെയ്യുക. ഞാൻ ഹായി രാജാവിനെയും അവന്റെ ജനത്തെയും പട്ടണത്തെയും ദേശത്തെയും നിന്റെ കയ്യിൽ തന്നിരിക്കുന്നു. യെരീഹോയോടും അതിന്റെ രാജാവിനോടും ചെയ്തതുപോലെ നീ ഹായിയോടും അതിന്റെ രാജാവിനോടും ചെയ്യണം. എന്നാൽ അതിലെ കൊള്ളയെയും കന്നുകാലികളെയും നിങ്ങൾക്കെടുക്കാം. പട്ടണത്തിന്റെ പിൻഭാഗത്ത് പതിയിരിക്കണം. അങ്ങനെ യോശുവയും സൈന്യവും ഹായിയിലേക്ക് പോകുവാൻ പുറപ്പെട്ടു. പരാക്രമശാലികളായ 3000 പേരെ യോശുവ തിരഞ്ഞെടുത്തു രാത്രിയിൽ അയച്ചു. അവരോട് കൽപ്പിച്ചത്, നിങ്ങൾ പട്ടണത്തിന്റെ പിൻഭാഗത്ത് പതിയിരിക്കണം. പട്ടണത്തോട് ഏറെ അകലാതെ എല്ലാവരും ഒരുങ്ങിയിരിക്കണം. ഞാനും എന്നോട് കൂടെയുള്ള സകല ജനവും പട്ടണത്തോടടുക്കും. അവർ മുമ്പിലത്തെ പോലെ ഞങ്ങളുടെ നേരെ പുറപ്പെട്ടു വരുമ്പോൾ ഞങ്ങൾ അവരുടെ മുമ്പിൽ നിന്ന് ഓടും. അവർ ഞങ്ങളെ പിന്തുടർന്ന് പട്ടണം വിട്ടു പുറത്താകും. അവർ മുമ്പേ പോലെ നമ്മുടെ മുമ്പിൽ നിന്ന് ഓടിപ്പോകുന്നു എന്ന് അവർ പറയും. അങ്ങനെ ഞങ്ങൾ അവരുടെ മുമ്പിൽ നിന്ന് ഓടും. ഉടനെ നിങ്ങൾ ഒളിവിടങ്ങളിൽ നിന്നെഴുന്നേറ്റ് പട്ടണം പിടിക്കണം. നിങ്ങളുടെ ദൈവമായ കർത്താവ് അത് നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കും. പട്ടണം പിടിച്ച ശേഷം നിങ്ങൾ അതിന് തീ വയ്ക്കണം. ദൈവത്തിന്റെ കൽപ്പനപ്രകാരം നിങ്ങൾ ചെയ്യണം. ഓർത്തുകൊള്ളുവിൻ, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു. അങ്ങനെ യോശുവ അവരെ അയച്ചു. അവർ പതിയിരിപ്പിന് ചെന്നു ബേഥേലിന് ഹായിക്കും മധ്യേ ഹായിക്കു പടിഞ്ഞാറ് ഇരുന്നു. യോശുവയോ ആ രാത്രി ജനത്തിന്റെ ഇടയിൽ താമസിച്ചു. യോശുവ അതികാലത്തെഴുന്നേറ്റ് ജനത്തെ എണ്ണി നോക്കി. അവനും ഇസ്രായേൽ മൂപ്പന്മാരും ജനത്തിനു മുമ്പായി ഹായിയിലേക്ക് ചെന്നു. അവനോടുകൂടി ഉണ്ടായിരുന്ന സൈന്യമെല്ലാം പുറപ്പെട്ട് അടുത്തു ചെന്നു പട്ടണത്തിനു മുമ്പിൽ എത്തി ഹായിക്ക് വടക്ക് പാളയമിറങ്ങി.
അവർക്കും ഹായിക്കും മധ്യേ ഒരു താഴ്വര ഉണ്ടായിരുന്നു. അവർ ഏകദേശം 5000 പേരെ തിരഞ്ഞെടുത്തു. ബേഥേലിനും ഹായിക്കും മധ്യേ പട്ടണത്തിന് പടിഞ്ഞാറ് ഒളിപ്പിച്ചു. അവർ പട്ടണത്തിന് വടക്ക് സൈന്യത്തെയും പട്ടണത്തിന് പടിഞ്ഞാറ് ഒളിപ്പോരുകാരെയും നിർത്തി. യോശുവ ആ രാത്രി ജനങ്ങളുടെ നടുവിലേക്ക് പോയി. ഹായി രാജാവ് അത് കണ്ടപ്പോൾ അവനും നഗരവാസികളായ അവന്റെ ജനമെല്ലാം ധൃതിയിൽ എഴുന്നേറ്റ് സമഭൂമിക്ക് മുമ്പിൽ ഇസ്രായേലിന്റെ നേരെ യുദ്ധത്തിന് പുറപ്പെട്ടു. പട്ടണത്തിന്റെ പിൻവശത്ത് തനിക്കു വിരോധമായി പതിയിരിപ്പുണ്ട് എന്ന് അവൻ അറിഞ്ഞില്ല. യോശുവയും എല്ലാ ഇസ്രായേലും അവരോട് തോറ്റ ഭാവത്തിൽ മരുഭൂമി വഴിയായി ഓടി. അവരെ പിന്തുടരേണ്ടതിന് പട്ടണത്തിലെ ജനത്തെയെല്ലാം വിളിച്ചുകൂട്ടി. അവർ യോശുവയെ പിന്തുടർന്ന് പട്ടണം വിട്ടു പുറത്തായി. ഹായിയിലും ബേഥേലിലും ഇസ്രായേലിന്റെ പിന്നാലെ പുറപ്പെടാതെ ഒരുത്തനും ശേഷിച്ചില്ല. അവർ പട്ടണം തുറന്നിട്ട് ഇസ്രായേലിനെ പിന്തുടർന്നു. അപ്പോൾ ദൈവം യോശുവയോട്, നിന്റെ കയ്യിലുള്ള കുന്തം ഹായിക്ക് നേരെ ഉയർത്തുക, ഞാനത് നിന്റെ കയ്യിൽ ഏൽപ്പിക്കും എന്ന് അരുളിച്ചെയ്തു. അങ്ങനെ യോശുവ തന്റെ കയ്യിലുള്ള കുന്തം ഹായിക്ക് നേരെ ഉയർത്തി. അവൻ കൈ നീട്ടിയ ഉടനെ പതിയിരിപ്പുകാർ തങ്ങളുടെ സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റ് ഓടി പട്ടണത്തിൽ കയറി അത് പിടിച്ചു. ക്ഷണത്തിൽ പട്ടണത്തിന് തീ വച്ചു. ഹായി പട്ടണക്കാർ പുറകോട്ട് നോക്കിയപ്പോൾ പട്ടണത്തിലെ പുക ആകാശത്തേക്ക് പൊങ്ങുന്നത് കണ്ടു. അവർക്ക് ഇങ്ങോട്ടോ അങ്ങോട്ടോ ഓടുവാൻ കഴിവില്ലാതായി. മരുഭൂമി വഴിയായി ഓടിയ ജനവും തങ്ങളെ പിന്തുടരുന്നവരുടെ നേരെ തിരിഞ്ഞു. പതിയിരിപ്പുകാർ പട്ടണം പിടിച്ചു. പട്ടണത്തിലെ പുക മേലോട്ട് പൊങ്ങുന്നു എന്ന് യോശുവായും എല്ലാ ഇസ്രായേലും കണ്ടപ്പോൾ മടങ്ങിവന്നു പട്ടണക്കാരെ നശിപ്പിച്ചു. മറ്റവരും പട്ടണത്തിൽ നിന്ന് അവരുടെ നേരെ പുറപ്പെട്ടു. ഇങ്ങനെ ഇസ്രായേൽ ഇപ്പുറത്തും അപ്പുറത്തും അവർ നടുവിലുമായി. ഒരുത്തനും ശേഷിക്കുകയോ വഴുതിപ്പോകുകയോ ചെയ്യാതവണ്ണം അവരെ നശിപ്പിച്ചു. ഹായി രാജാവിനെ അവർ ജീവനോടെ പിടിച്ചു യോശുവയുടെ അടുക്കൽ കൊണ്ടുവന്നു. ഇസ്രായേൽ തങ്ങളെ പിന്തുടർന്ന ഹായി പട്ടണക്കാരെയെല്ലാം വെളിമ്പ്രദേശത്ത് മരുഭൂമിയിൽ വെച്ച് കൊന്നു. അവർ ഒട്ടൊഴിയാതെ എല്ലാവരും വാളാൽ വീണൊടുങ്ങി. ഇസ്രായേല്യർ എല്ലാം ഹായിയിലേക്ക് മടങ്ങിച്ചെന്നു വാളാൽ അതിനെ സംഹരിച്ചു. അന്ന് പുരുഷന്മാരും സ്ത്രീകളുമായി വീണൊടുങ്ങിയവർ ആകെ 12,000 പേർ. ഹായി പട്ടണക്കാർ എല്ലാവരും തന്നെ. ഹായി പട്ടണക്കാരെ മുഴുവൻ നിർമൂലമാക്കും വരെ കുന്തം ഉയർത്തിയ കൈ യോശുവ പിൻവലിച്ചില്ല. ദൈവം യോശുവയോട് കൽപ്പിച്ച വചനപ്രകാരം ഇസ്രായേല്യർ പട്ടണത്തിലെ കന്നുകാലികളെയും കൊള്ളയെയും തങ്ങൾക്കായി തന്നെ എടുത്തു. പിന്നെ യോശുവ ഹായി പട്ടണം ചുട്ട് സദാകാലത്തേക്കും ഒരു മൺകുന്നും ശൂന്യഭൂമിയുമാക്കി തീർത്തു. അത് ഇന്നുവരെയും അങ്ങനെ കിടക്കുന്നു. ഹായി രാജാവിനെ അവൻ സന്ധ്യവരെ ഒരു മരത്തിൽ തൂക്കി. സൂര്യൻ അസ്തമിച്ചപ്പോൾ യോശുവയുടെ കൽപ്പന പ്രകാരം ശവം മരത്തിൽ നിന്ന് ഇറക്കി പട്ടണവാതിൽക്കൽ ഇടുകയും അതിന്മേൽ ഇന്നുവരെ നിൽക്കുന്ന ഒരു വലിയ കൽക്കുന്നു കൂട്ടുകയും ചെയ്തു. അനന്തരം യോശുവ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന് ഏബാൽ പർവ്വതത്തിൽ ഒരു യാഗപീഠം പണിതു. ദൈവത്തിന്റെ ദാസനായ മോശ ഇസ്രായേൽ മക്കളോട് കൽപ്പിച്ചതുപോലെയും മോശയുടെ ന്യായപ്രമാണ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് പോലെയും ചെത്തുകയോ ഇരുമ്പ് തൊടുവിക്കുകയോ ചെയ്യാത്ത കല്ലുകൊണ്ടുള്ള ഒരു യാഗപീഠം പണിതു. അവർ അതിന്മേൽ ദൈവത്തിന് ഹോമയാഗങ്ങളും സമാധാനയാഗങ്ങളും അർപ്പിച്ചു. മോശ എഴുതിയിരുന്ന ന്യായപ്രമാണത്തിന്റെ ഒരു പകർപ്പ് അവൻ അവിടെ ഇസ്രായേൽ മക്കൾ കാൺകെ ബലിപീഠത്തിന്റെ കല്ലുകളിൽ എഴുതി. എല്ലാ ഇസ്രായേലും അവരുടെ മൂപ്പന്മാരും പ്രമാണികളും ന്യായാധിപന്മാരും ദൈവത്തിന്റെ നിയമപെട്ടകം ചുമന്ന പുരോഹിതന്മാരും ലേവ്യരും മുമ്പാകെ സ്വദേശിയും പരദേശിയും ഒരുപോലെ പെട്ടകത്തിന് ഇപ്പുറത്തും അപ്പുറത്തും നിന്നു. അവരിൽ പകുതി ഗെരിസീം പർവ്വതത്തിന്റെ വശത്തും പകുതി ഏബാൽ പർവ്വതത്തിന്റെ വശത്തും നിന്നു. അവർ ഇസ്രായേൽ ജനത്തെ അനുഗ്രഹിക്കണമെന്ന് ദൈവത്തിന്റെ ദാസനായ മോശ മുമ്പേ കൽപ്പിച്ചിരുന്നതുപോലെ തന്നെ. അതിന്റെ ശേഷം അവർ ന്യായപ്രമാണ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതുപോലെ എല്ലാം അനുഗ്രഹവും ശാപവുമായ ന്യായപ്രമാണ വചനങ്ങളെല്ലാം വായിച്ചു. മോശ കൽപ്പിച്ച സകലത്തിലും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഇസ്രായേൽ സഭ മുഴുവനും അവരോടുകൂടെ വന്നിരുന്ന പരദേശികളും കേൾക്കെ യോശുവ മോശ കൽപ്പിച്ച സകലത്തിലും യാതൊന്നും വായിക്കാതെ വിട്ടുകളഞ്ഞില്ല. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.